നിൽക്കും മാറേട്ടാ. ഇതൊക്കെ എത്ര എന്തേ എന്താണ് പറ.
എന്തേ
ഒരു പുഴു അതിനെ കണ്ടിട്ട് പാമ്പ്.
എന്തടാ പിന്നെന്താ അത്? ആ ആ ആ ആ
മൊറോ ചൂരൊക്കെ എടുത്തിട്ട് വന്നേക്കണ എന്തിനാന്നറിയോ? ഇതിൻ്റെ ഉള്ളിലേ അവര് പണിയെടുത്തിട്ട് കുറേ പൊടികളുണ്ട് കേട്ടോ.
എന്താ അത്?
പാമ്പോ
ഒരു മണ്ണരേനെ കണ്ടിട്ട്.
പിന്നെന്താ അത്? ദിനോസറാ? പൊന്നാരി പൊന്നേ, അത് മാരക്ക്, ഇങ്ങോട്ട് കേറിക്ക്, ഇങ്ങോട്ട് കേറിക്ക്.
പൊന്നാരി ഒന്ന് മാറിക്കടാ ഉണ്ണി. ഇതാ കണ്ടോ ഇവിടെ ഇങ്ങോട്ട് കേട്ടെന്നേ. ഞാൻ അടിക്കുക, നിങ്ങൾ എൻ്റെ ഇടയിൽ കൂടെ കേറ്.
ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് കുത്തേ, ഇങ്ങോട്ട് പൊടിയില്ലാത്തടത്തേക്ക് നിൽക്ക്.
എന്താണ് നിങ്ങള്? അതാ പൊടിയിട്ടാ കണ്ടില്ലേ?
അതാ പോയി.
ഇതിപ്പോ ഇപ്പോഴത്തെ പണിയാണ് കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ എന്തെന്നറിയോ, ഇവിടെ നിന്ന് അടിക്കല്. നമുക്ക് ഇനിതാ ഇവിടെയൊക്കെ മൊത്തം വൃത്തിയാക്കാണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു മൊത്തം പണി കഴിയട്ടെ, എന്നിട്ട് ഒന്നിച്ച് കൊണ്ടുപോകാലോന്ന്. അലർജി ഉള്ളത് കൊണ്ടാണേ, അല്ലാണ്ട് വേറൊന്നല്ല. ഉള്ളിലൊക്കെ ഒരു ലോഡുണ്ട് പൊടി. നിങ്ങൾക്ക് പൊടിയില്ലാണ്ട് പണിയെടുത്തൂടെ? ഏട്ടാ, നിങ്ങൾക്ക് പൊടിയില്ലാണ്ട് പണിയെടുത്തൂടെ?
പൊടിയില്ലാണ്ടേ ശബ്ദമില്ലാണ്ടൊക്കെ പണിയെടുക്കുക, ഈ പണി പറ്റില്ല എന്നേ ഉള്ളൂ.
നമ്മുടെ കണ്ടോ ആണിയില്ലാത്ത ഭാഗ്യട്ടോ. ഇത് കൂടെയൊക്കെ ഇതാ ഈ ടാർപ്പായ വിരിച്ചതാണ് കേട്ടോ. ഞാനല്ല, എൻ്റെ അമ്മു.
ഞാൻ ഒക്കെ ഞാനാ, ഒന്നും വേറെ ആരുമല്ല.
ഞാനല്ല കേട്ടോ, എൻ്റെ അമ്മു അറിയാതെ വായിന്ന് വന്നു പോയതാ, സോറി. എൻ്റെ അമ്മൂന്നപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ.
അല്ലേ അമ്മോ? ഒക്കെ ഞാനാണ് അറിയാം.
ഞാൻ അച്ഛനും പാടെ ചേർന്നുണ്ടാക്കി.
ആന്ന്.
കണ്ടോ, ഇതിൻ്റെയൊക്കെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞ് സമാധാനമായിട്ടൊന്ന് ഇരിക്കണം.
ഇല്ല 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 ഇല്ല.
എങ്ങനെയുണ്ട് നമ്മുടെ ഫ്രണ്ട് ഡോറ്? ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ഫ്രണ്ട് ഡോറ് അറിയാം?
കുഞ്ഞിനെ
നന്നായിട്ടുണ്ട്.
സിമ്പിളാ ഉണ്ടല്ലേ? സിമ്പിളാണ് അറിയാം. ഒന്നുമില്ല, വർക്കൊന്നുമില്ല, വർക്കൊന്നുമില്ല, സിമ്പിളായിട്ട്.
സിമ്പിളാണ്, ഹമ്പിളാണ് അല്ലേ?
പ്ലാവിൻ്റെ കേട്ടോ, തേക്കിൻ്റെ ഒന്നുമല്ല. ചട്ടവും പലകയെല്ലാം പ്ലാവാണ്. പ്ലാവ് കൊണ്ടുള്ള ഒപ്പിക്കലാണ്.
നമ്മള്
പ്ലാവ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഒപ്പിച്ചാണ്. ഇനിയിപ്പോൾ അത് ചിലവർ പറയും തേക്കിൻ്റെ ചട്ടം വേണം, അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ പൈസ കൊടുത്ത് വേറെ വാങ്ങണം. അപ്പോൾ ഏതായാലും ചട്ടം പലയൊക്കെ ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമ്മൾ
ഇവിടെ ലോക്കില്ല, അപ്പൊ അതില് ലോക്കില്ല.
ലോക്കൊന്ന് വെച്ചിട്ടുണ്ടേ
ലോക്കൊക്കെ വെക്കണേ, അതിന് പെയിൻറ്റിങ് എന്തെങ്കിലും കഴിഞ്ഞിട്ട് അപ്പോൾ തുളക്കാച്ചിട്ടാണ്.
എന്താ നന്നായിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇരിക്കുമ്പോൾ എന്താണെന്നറിയോ, എപ്പോഴും ആ ഒരു ഭംഗി ഉണ്ടാവും. പക്ഷെ അനിയേട്ടൻ അധികം കൊത്തുപണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പണികളാണ് കേട്ടോ ചെയ്യല്. നമ്മുടെ അവിടേക്ക് വന്നപ്പോൾ ഏട്ടൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അനി അങ്ങനെയൊന്നും വേണ്ട അനിയേട്ടാ, സിമ്പിളായിട്ട് മതി പറഞ്ഞു.
ഇപ്പോൾ കൊത്തുപണി
ഈ ഇങ്ങനത്തെ വീടുകളിലുണ്ടല്ലോ അധികം ഓവറായിട്ട് വർക്ക് ആയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. ഉള്ള കാര്യം പറയാമല്ലോ.
നമ്മളുടെ വീട് പറയുന്നത് എന്താ, ഓടിട്ട വീടാണ്. അതിൽ എങ്ങനെ ആട്ടിയാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ വീടുകളിൽ അത് രസം ഉണ്ടാവില്ല.
രസമുണ്ടാവില്ലേ? എന്നാ വേണ്ട, ഇപ്പം നമ്മൾ ചെയ്തപ്പോൾ രസമായില്ലേ?
ആ, ഇത് മതി.
സിമ്പിളായിട്ട് ഇതുപോലെ.
ഇനി അതിന്റെ കൂടെ ഡിസൈൻ.
പൊന്നാരി ടൈലെടുത്ത് കാല് കുത്തരുത്. എന്താ പാട്ട് പാടുണ്ട്? പാട്ട് പാടണ? ഐ
പാട്ട് പാടേട്ടാ.
கல்லூர பார்க்கும் பார்வை உள்ளூர பாயுமே, துள்ளாமல் துள்ள முள்ளம் சல்லாபமே, வில்லோடு அம்பு ரெண்டு கொல்லாமல் கொல்லுதே, பெண் பார்வை காணல் என்று பொய் சொல்லுதே, முந்தானை மூடு ராணி செல்வாக்கிலே, என் காதல் காணல் போகும் பல்லாக்கிலே, கண்ணோடையோரமே நீராடும் நேரமே, புல்லாங்குழல் தள்ளாடுமே என். ആ എന്താ അത്? ആരാ അവിടെ ഇട്ട്? பொன்னேனு கேளாய் ராணி ராஜராஜ சோழன் நான், எனையாளும் காதல் தேசம் நீதான், ராஜராஜ சோழன் நான், எனையாளும் காதல் தேசம் நீதான், பூவே காதல் தீ. പോരെ കുഞ്ഞാ, ഇപ്പൊ സമാധാനമായില്ലേ? ആ സൂപ്പറാ. നമ്മുടെ വീടിൻ്റെ ഓരോ പണികളും ഇങ്ങനെ തീർന്നു വരുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനമാണ്. എവിടേക്ക് എത്തിയിട്ടില്ല, ഇനി ഒരുപാട് പണികളൊക്കെ തീരാണ്ട്. എന്നാലും നമ്മൾ ആഗ്രഹിച്ച രീതിക്കൊക്കെ നമ്മുടെ പണികളിങ്ങനെ തീർത്തെടുക്കുകയാണ്. ഒന്നും രണ്ടും അല്ല, 5-6 വർഷത്തിനടുത്തേക്ക് നമ്മൾ എത്തി വീട് പണി തുടങ്ങിയിട്ട്.
5 വർഷം കഴിയണം കേട്ടോ.
5 വർഷം കഴിഞ്ഞു, ഇനി 6-ാമത്തെ വർഷത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നീണ്ടുപോയി. ഇനി നമ്മൾ വീട് പണി തീർക്കുമ്പോൾ എന്തായാലും അതിൽ താമസിക്കാനുള്ള എല്ലാ പണികളും തീർത്തിട്ടേ നമ്മൾ കയറിക്കൂടും. പാല് കാച്ചൽ കഴിഞ്ഞിട്ട് നമ്മൾ പണി തീർന്നില്ലെങ്കിൽ അതുകൂടെ തീർത്തിട്ടേ പിന്നെ കയറും. അതൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. ഒന്നും നല്ലതായിട്ട് പണിക്കാരില്ല, മഴ കൂടുതലാണ്, കറണ്ടില്ല, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അവർ വന്നിട്ടും കാര്യമില്ല. അപ്പോൾ പണികളെങ്ങനെ എന്തായാലും ദ്രുതഗതിയിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമുക്കതിൻ്റെ ഫുൾ പണികളും കാര്യങ്ങളും ഇപ്പോൾ കാണിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അത് എൻ്റെ പണികളപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് എൻ്റെ പണികളെന്ന് പലരും ചോദിക്കണ്ടായി. അപ്പോൾ അത് നമുക്ക് ഒരു സർപ്രൈസായിട്ട് നമുക്ക് ലാസ്റ്റ് ഫിനിഷിങ്ങിൽ കാണിച്ചു തരാം. നമ്മളതിൻ്റെ വർക്ക് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതൊരു പ്രൊമോഷൻ്റെ രീതിക്ക് നമ്മളത് നല്ല ഗ്രാൻഡായിട്ട് ചെയ്യുന്നുണ്ട്.
അതൊരു നല്ലൊരു പ്രൊമോഷനായിട്ട് നമ്മൾ ചെയ്യും കേട്ടോ. കാരണം നമ്മളത് ചെയ്യും.
അപ്പോൾ അത്
കാരണം നമ്മുടെ തന്നെ നമ്മൾ പ്രൊമോഷൻ ചെയ്യണമല്ലോ.
പിന്നെ
പിന്നെ അത് ഞാൻ പറയുകയാണ്, നമ്മുടെ കൂട്ടുകാരോട് പറയുകയാണ്, അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പണി ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളെ അല്ലേ, നമ്മളെ വിളിക്കുക.
അതൊക്കെ അപ്പോഴല്ലേ, ആദ്യം പണി കണ്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ തൊഴിലെന്താണെന്നുള്ളത് നമുക്ക് വീടിൻ്റെ ഉള്ളിലെ പണികൾ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും.
കാരണം എന്താണെന്നറിയോ?
അപ്പോൾ അത് ഞാനിങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല. എന്തായാലും നമുക്ക് ചായ സമയമാണ്, ചായ കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
പാട്ട് ഞാൻ ഫോണിൽ കുട്ടീന്റെ പാട്ട്
എന്താ എന്താ ആ കുട്ടിയുടെ പാട്ടാ നല്ല പാട്ട്, അച്ഛൻ്റെ പാട്ടിനെക്കാട്ടിലും നല്ല പാട്ട് കുട്ടിയുടെ പാട്ടാ. ഏയ് ഇതെന്താ ഇത്? എന്താണ് എന്താണ്?
ഞാൻ വെള്ളം എടുത്ത് നിൽക്കുമ്പോഴേക്കും നിങ്ങൾ മുമ്പിൽ വന്ന് നിന്നപ്പോൾ ഞാൻ ചിരിച്ചതാ. മഴ വരുന്നുണ്ട് പറഞ്ഞിട്ട് വേഗം തുണിയൊക്കെ വെച്ചാട്ടോ. ഒരു തുള്ളി വെള്ളം എടുക്കണമെങ്കിൽ അങ്ങോട്ട് പോകണ്ടേ. ഇതാ കുടത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കത് ഓർമ്മയില്ല കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കാര്യമില്ലല്ലോ അല്ലേ?
നന്നായി. അതിൻ്റെ ഉള്ളിൽ കേട്ടൊന്നും കാര്യമില്ല, കറണ്ടില്ല.
കരണ്ടില്ല മക്കളെ, കരണ്ടില്ല. എന്താണ് കുഞ്ഞൻ പറയുന്നത് കേട്ടോ, ഇന്നലത്തെ പോലെ ആവുമോന്ന്.
എന്ത് ഇന്നലെ എന്തായിരുന്നു?
ഇന്നലെ കറണ്ട് ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതുപോലെ കറണ്ട് ഇല്ലാതിരിക്കുമോന്ന്.
അതൊരു ദിവസം ഫുള്ളല്ലേ, ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നല്ലോ.
തണുപ്പ്, ഭയങ്കര തണുപ്പ് കേട്ടോ.
തല വേദനിക്കുകയാണ്.
ആ നന്നായി.
എന്തോ ഒരു തണുപ്പാ വെച്ചിട്ടാ.
പിന്നെ അമ്മൂനെന്താ പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല, ഫോണുണ്ട്.
എന്തെങ്കിലും ഒരു പ്രശ്നം പറ അമ്മു.
അയ്യോ നല്ല തണുപ്പ്. നിങ്ങൾക്ക് തണുക്കില്ല
എനിക്ക് തണുക്കില്ല. സോനിക്ക് എന്താ പ്രശ്നം?
സോനിയ? തണുക്കില്ല? ഇവിടെയൊക്കെ തൊലിക്കെട്ടി അപാരാണ്.
നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല പറഞ്ഞാൽ എങ്ങനെ ശരിയാവാൻ? രണ്ടാൾക്ക്, ഒരാൾക്ക് തണുക്കുക അത്ര, ഒരാൾക്ക് തലവേദനിക്കുക അത്ര.
എനിക്ക് തണുക്കണോ?
ഈ എന്തെങ്കിലും പറഞ്ഞോ?
അപ്പൊ
എനിക്കൊന്നുമില്ല, തലവേദന ഉണ്ട്, ശരിയാ.
ഒന്നുമില്ല, അതാണ്.
ചായക്കൊന്നും ഒന്നും കടിയില്ല. ഇപ്പതാ ചോളകം വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
നാണ്ട അങ്ങോട്ട് തിന്ന, കുളിർത്താ തിന്ന.
ചോളപ്പൊരി ഉണ്ടാക്കണം.
ചോളപ്പൊരി ഉണ്ടാകാ.
ഇതൊന്ന് കഴുകിയിട്ട് പോയോ? രണ്ടും ഒപ്പം ഉണ്ടാക്കണോ?
രണ്ടും ഒപ്പം ഉണ്ടാക്ക്.
അയ്യോ ഇതാ
എന്നിട്ടാണ് എന്താ പേസ്റ്റോ അല്ല ബ്രഷോ നെയ്യോ?
ആ പേസ്റ്റ്, നെയ്യ്,
ഇന്നും നെയ്യിലെ പരിപാടി.
നെയ്യും ആ ഫുള്ള് നെയ്യിലാണ് പറഞ്ഞാ ഫുൾ എന്താ എണ്ണയും നെയ്യും കേട്ടോ.
കണ്ണ് കാണാനില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെതാ സുകന്യ ഇതൊന്ന് കഴുകിയിട്ട് വാടി. ഇതും വേവിക്കുക, വെറുതെ ഉപ്പിട്ടിട്ട് വേവിക്കുക.
ആഹാ,
ഇതാ ഇത് നമ്മൾ ചോളം ഇട്ടു കേട്ടോ.
ചോള എങ്ങനെ ഉണ്ടാക്കണേ?
പിന്നെ
കുക്കറിലല്ലേ?
ഞാനിപ്പോൾ
എടുക്കോ?
അയ്യ, അങ്ങനെ ഉപ്പിടാൻ പാടില്ല.
ഒക്കെ ഒരു അടപ്പൊക്കെ എടുത്ത് കൈ പിടിച്ചാൽ അല്ലെങ്കിൽ പട്ട പട്ട പട്ടയാ തെറിക്കും.
അമ്മുട്ടി ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പെടുക്ക്.
നന്നായി. അതാ അതാ എടുത്തെടുത്ത വേഗം എടുത്ത.
ഞാനത് അവിടെ വെച്ചതാണേ. അമ്മ ഇതിൽ ഉണ്ടാക്കി തന്നേക്കണു.
അതെ.
അപ്പം ഞാൻ അമ്മ
ആ അപ്പൊ
അപ്പനെ അടച്ചിട്ടുണ്ടായില്ല, അത് കൂടെ കിടക്കുന്നുണ്ട്.
ഇത് കൂടെ വീണാ?
അതാ അടച്ചില്ല, അടച്ചാ.
ആ ശരി. അപ്പൊ നിങ്ങളുടെ ഒരു പരീക്ഷ കഴിഞ്ഞാ?
അപ്പം ഞാനത് കാരണാണേ കട
അച്ഛന് കിട്ടിയില്ലേ?
ഓ,
കുഞ്ഞിന് ആ ആ ഇത് പാടുന്ന വരുന്നത് എത്ര നേരം കാണാത്ത ഒരാളാണല്ലോ.
ഇവരുണ്ടായിരുന്നില്ല, ഇവര് തണ്ടാൻ പോയിക്കായിരുന്നു.
കുഞ്ഞുണ്ണി എവിടെ ആയിരുന്നു?
ഏട്ടെ
ഏ
ചിക്കൻ മസാല ഉണ്ടായിരുന്നു, അത് എടുക്കട്ടെ കേട്ടോ കുറച്ച്.
കുഞ്ഞാ കുഞ്ഞുണ്ണി എവിടെ ആയിരുന്നടാ?
ചിക്കൻ മസാല വേണ്ട.
നെയ്യിട്ടിട്ട് ഉണ്ടാക്കിയാൽ മതി പറഞ്ഞപ്പോൾ കുറച്ച് പേരിന്
ചിക്കൻ മസാല ഒന്നും ഇട്ടുണ്ടാക്കണ്ട, വേറെ എന്തെങ്കിലും ഇട്ടുണ്ടാക്ക് പറ്റുമെങ്കിൽ, ധൈര്യം ഉണ്ടെങ്കിൽ.
മീറ്റ് മസാല ഇട്ടിട്ടുണ്ടാക്കും, ചിക്കൻ മസാല ഉണ്ടാക്കി.
അതിപ്പോൾ ചിക്കൻ മസാല ഇട്ടാലും മീറ്റ് മസാല ഇട്ട സെയിം തന്നെ.
എന്നാ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ടാക്കിയാലോ?
ആ എന്നാൽ സാമ്പാർ പൊടി ഇട്ട് ഉണ്ടാക്കുക.
നെയ്യ് ഇട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി അല്ലേ മുട്ടി?
കിച്ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്, ആരും എവിടേക്കും പോയിട്ടില്ല.
ബട്ടർ ഇല്ലേല്
നീ ഇപ്പോൾ എവിടേക്കെങ്കിലും പോയി വരുമ്പോൾ എല്ലാവരും പോയിന്ന് ചോദിച്ചു.
ബട്ടർ എവിടെ?
ആരും പോയിട്ടില്ല.
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ
ചീസ് അത്
ചീസാണല്ലേ?
ബട്ടറൊക്കെ ഒരു കൊല്ലമായി
ബട്ടറൊക്കെ
അയ്യോ
കൊണ്ടുവന്നിട്ട്.
തീർന്നു.
കാറ്റ് വീശുമ്പോൾ പേടിയാ കേട്ടോ.
അമ്മ അത് അങ്ങോട്ട് തിരിക്കുക, അങ്ങോട്ട് തിരിക്കുക, അങ്ങോട്ട് തിരിക്കുക, അല്ലെങ്കിൽ കാണില്ല.
എമ്മാതിരി എൻ്റെ മുഖം എന്തിനാ ഞങ്ങളിങ്ങനെ കാണിക്കണത്? എൻ്റെ മുഖത്ത് അല്ലെങ്കിൽ കുരുവായിട്ട് എനിക്കത് കാണുന്നതേ ഇഷ്ടമല്ല. പിന്നെ എൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു കേട്ടോ.
വെളിച്ചമില്ലാത്തതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റുള്ള പരിപാടിയാണ് ഇതൊന്നും.
കുറേ മരുന്നുകൾ ഓരോരുത്തർ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തൊക്കെയാ ഞാൻ ചെയ്യാ? എന്തായാലും ഓരോന്നോ
ആ എല്ലാവരോടും ചോദിച്ചില്ലേ, എല്ലാവരോടും ചോദിച്ചില്ലേ എനിക്കൊരു മരുന്ന് പറഞ്ഞിരുന്നു.
അപ്പൊ ചെയ്യണം ആകെ ഒന്നേ ചെയ്യുള്ളൂ.
അപ്പം എല്ലാവരും അറിയുന്ന മരുന്ന് പറഞ്ഞു തന്നു.
അതാ അതന്നെ, അതും കൊണ്ട് ഞാൻ ചെയ്ത് നോക്കൂട്ടോ.
അപ്പൊ പറയണം എന്റെ മുഖത്ത് കുരു ചെയ്യണ്ട.
ഒരു ഓയിൽമെന്റ് ഉണ്ടോ? മാക്സിന്
ഇപ്പതാ ഒന്ന് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 83 രൂപ. ആ എന്താ സോപ്പിൻ്റെ മരുന്ന് അല്ലേ?
സോപ്പിൻ്റെ മരുന്ന്, സോപ്പിൻ്റെ മരുന്നല്ല, സോപ്പ്.
സോപ്പ് പിന്നെ
ഏത് ആ സ്ഥലത്ത് സോപ്പാ?
അത്
വട്ടത്തിൽ
സോപ്പാ
വട്ടത്തിൽ അനിയേട്ടനാണ് പറഞ്ഞത്.
വട്ടത്തിലാ? ഏതാണ്?
അൻസിലോ പെൻസിലോ?
ആൻസിലോ
പെൻസിലോ?
പെൻസില്.
ഇപ്പൊ ഞാൻ
അത് മഞ്ഞ കളറ്, മഞ്ഞ കളറ്.
മനസ്സിലോ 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 പെൻസിലോ.
ഇതാ ഈ ഒരു കുരു കണ്ടോ?
ആ മഞ്ഞ കളറിൽ
ഇതാ എൻ്റെ കസ്തൂരി മഞ്ഞള് കടുകപ്പൊടി.
സോപ്പടി
കൂവപ്പൊടിയല്ല.
സോപ്പ് സോപ്പ് അതല്ല, അത് വെളുക്കണ്ടോ?
വെള്ളം ചോരുന്നു.
അയ്യോ നമ്മുടെ കിണറില്ലേ, അതാണ് പറയണത്. പാവി ചെന്നോണം പാതാളം പറയുന്ന കേട്ടിട്ടില്ലേ?
എന്താ വെള്ളം വരുന്ന അച്ചു?
പറയുന്ന നമ്മുടെ കിണർ എന്തെങ്കിലും കെട്ടേണ്ടി വരും കേട്ടോ.
മഴ ചാറുണ്ടോ?
എന്താ വെച്ചാൽ കിണറ്റിൻ്റെ ഈ വെള്ളം അതിനെ പോയിട്ടേ ഒരു സൈഡ് ഇങ്ങനെ തുള്ളി തുള്ളിയിട്ട് ഇടിഞ്ഞിടിഞ്ഞ് പോണ്ട് ലേട്ടാ.
ഏയ് എൻ്റെ കാലുറ്റിക്കല്ലേ. ഇതെന്താ ഇത് വിഷുവിൻ്റെ കേക്ക് പൊട്ടുമാര്?
എന്താ ചെയ്യാ
സോപ്പാണ്. എന്താ ഇതിനെ?
ഇതിപ്പോ എന്താ സംഭവം? എന്താ പ്രശ്നം? എന്താ പ്രശ്നം പറ.
ചേട്ടനവിടെ
തീർച്ചയായിട്ടും വരും. എന്താ നിന്റെ പ്രശ്നം എന്താ?
അല്ലേ? കിണറും കൂടിയും കെട്ടേണ്ട അവസ്ഥയാണ് ഇപ്പോൾ.
പേരിട മുത്തേ.
എന്തൊക്കെയാ നമ്മൾ ചെയ്യുക? എനിക്കൊന്നും അറിയണില്ലേ, എനിക്കൊന്നും അറിയണില്ല. വീട് പണിയാണോ ചെയ്യുക? കിണറിക്ക് തൊട്ട് കഴിഞ്ഞ് വെച്ചാൽ പിന്നെ 1-1.5 ലക്ഷം ഉറുപ്പ്യയുടെ മുകളിൽ ഇല്ലാണ്ട് പറ്റില്ല കേട്ടോ.
കിണറൊക്കെ ഇപ്പൊ അവിടെ നിൽക്കട്ടെ, കിണർ അവിടെ നിൽക്കട്ടെ അറിയ. ബാക്കിയുള്ളത് എന്തെങ്കിലും ചെയ്ത പണിയൊന്ന് മുഴുമിക്കാൻ പറ്റുമോ നോക്കി നോക്ക്.
ഇതാണ്
കാപ്പി കാപ്പി
നല്ല മണം വരുന്നില്ലേ നെയ്യിൻ്റെ?
എവിടെ പൊട്ടണ പടക്കം?
പൊട്ടണ് പൊട്ടണ്.
പൊട്ടണ് പൊട്ടണ് എൻ മനം പൊട്ടണ്.
കയ്യിട്ടിറക്കണ്ടാ.
ആ കൈയിട്ട് ഇളക്കണ്ടാ.
ഏട്ടാ പഠിക്കാൻ പോണ സമയത്തേ ഒരു പാട്ട്, ആ പാട്ടായിരുന്നു അത്.
ആ അതായിട്ടോ പൊട്ടും പാട്ടൊക്കെ നിന്നറിഞ്ഞു.
ഇതാ അതിനാ നിർത്തി.
ഓഫ് ചെയ്തിട്ടാ.
കാപ്പിപ്പൊടി ഇട്ടു കേട്ടോ.
ഇതെന്താ സുകന്യൊക്കെ പിന്നിൽ വന്ന് നിൽക്കണത്?
ഏ
എല്ലാരും പിന്നിൽ വന്ന് നിൽക്കുക, ആരും വീഡിയോ ഇല്ലാണ്ട്.
കണ്ടോ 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 കടലി കണ്ടോ.
ആ അടിപൊളി.
മസാല ഇടാൻ.
ഒരു പാത്രത്തേക്ക് മാറ്റി, കരിയണ്ടേ.
ഇതിലുപ്പില്ല.
ഉപ്പില്ലെന്നോ? ഇത്രയൊക്കെ ഉപ്പിട്ടിട്ടോ?
അമ്മുവാണ് പറഞ്ഞതിൻ്റെ അടുത്ത് ഉപ്പിടുമ്പോ ഇത്ര തോനയുണ്ടാ.
ഉപ്പിടണ്ടേ, അല്ലാണ്ട് എന്താണ്
ഉപ്പ് ഇങ്ങനെയല്ല മടിയാ ഇത് തരി.
പിന്നെ എങ്ങനെ ഇടുക?
ഇതുണ്ടാക്കി കഴിഞ്ഞാൽ
ഞാൻ അങ്ങനെയല്ല ഉണ്ടാക്കുക,
ഉണ്ടാക്കി കണ്ടില്ല, അതിൽ തന്നെ ഉപ്പിട്ടാൽ മതി. നമ്മൾ അങ്ങനെ ഉപ്പിട്ടില്ല.
ഞാൻ അങ്ങനെ ഉണ്ടാക്കല്.
ഞങ്ങൾ മാറ്റി പിടിക്കുക, വെള്ളമുണ്ടാ. ഇങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ അതിപ്പോൾ ചായ കുടിക്കാനും കിട്ടില്ല. എന്തമ്മ ചോദിച്ചിട്ട് മെല്ലെ വരുന്നുണ്ട് കേട്ടോ.
നെയ്യ്
കരണ്ടെന്നാ ആവി പിടിക്കായിരുന്നു.
കഴിയോളം കറണ്ട് വരികയല്ലേ ഇപ്പോൾ ഇത് ഉണ്ടാക്കി തീരുവോളം. എന്താ ചെയ്യലച്ചോ?
കരണ്ടല്ല കേട്ടോ, കാറ്റ് വീശുമ്പോഴേ നമ്മുടെ കനാലിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിറച്ചും എന്തുണ്ടെന്നറിയോ, തേക്കുണ്ട്, വലിയ വലിയ തേക്കുകൾ. അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവണു. ഭഗവാനെ, കഷ്ടകാലത്തിന് മറ്റേ നമ്മുടെ മേത്തേക്ക് അങ്ങോട്ട് വീണാ. കുറച്ച് എരിവും പുളിയൊക്കെ വേണോ?
അമ്മ ഉറങ്ങണ്ട.
കുറച്ച് എരിവും പുളിക്ക്.
എരിവ് ആ പുളിവെള്ളം മറ്റേ പുളി ഇട്ടാൽ മതി കേട്ടോ.
വാളംപുളിയോ കൊടംപുളിയോ?
വാള കൊടംപുളി ഇട്ടാൽ മതി.
ഞാൻ കൊടംപുള്ളിന്റെ മരം കണ്ടു.
ആ ഞാൻ കൊടംപുളി കണ്ടിട്ടുണ്ട്.
ഇതാ
ഇതില്ലേ പറിക്കാൻ പറ്റിയില്ല.
ഈ കൊടംപുളി തിന്നിട്ടില്ല അപ്പോൾ.
കൊടംപുളി കഴിച്ചില്ലേ നീ?
ഇന്ന് ഞാൻ പായസം വയ്ക്കണം വിചാരിച്ച.
ഈ വരുന്നിടത്തല്ലേ പറയണത്?
ഇതാട്ടോ, ഇതിലേ മീറ്റ് മസാല ഇട്ടു,
വരുന്നിടത്തോ
ആ ഞങ്ങൾ ആദ്യം അവന്റെ വീട്ടിലുണ്ടായി.
മീറ്റ് മസാല ഇട്ടു, ഉപ്പിട്ടു, ഇളക്കിയിട്ടുണ്ട് കേട്ടോ. എന്താ ഉപ്പില്ലാന്നൊക്കെ പറഞ്ഞു ആൾക്കാർ, പക്ഷെ കാണുന്നില്ല ഒന്നും.
ഉപ്പില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അത് തീർന്ന് കിട്ടിയില്ല. ഉപ്പിട്ട് വെച്ചപ്പോൾ അത് അവിടെ ഇരുന്നായിരുന്നു. ഉപ്പിട്ട് വെച്ചപ്പോൾ അത് തീരില്ലായിരുന്നു അറിയാം. ഉപ്പിടാത്തതുകൊണ്ട് ഇല്ലേ സാധനം തീർന്നു.
സാധനം തീർന്നു.
ചായ വെക്കട്ടെ. കാപ്പിയാണ് കേട്ടോന്ന്. എന്താ എന്ത് കാപ്പിന്നറിയോ? പഞ്ചസാര കാപ്പി. വെല്ലക്കാപ്പി വെക്കായിരുന്നു.
ഞമ്മയുടെ വീഡിയോ എടുക്കാം.
അമ്മയുടെ വീഡിയോ എടുക്കുകയാണ്.
വെല്ലത്തിനെടുത്തന്നാ
വെല്ലം കഴിഞ്ഞേ
വെല്ലല്ലേ ഫ്രിഡ്ജിലിരുന്നപ്പോൾ ആരെന്താ ചെയ്തപ്പോൾ അത്?
വീടൊക്കെ ഓൺ ചെയ്യും.
ശർക്കര എന്താ കിണ്ണത്തപ്പം ഉണ്ടാക്കി. ഓരോന്നുണ്ടാക്കണത് ഇതും കൊണ്ട് തന്നെയല്ലേ.
ആ ഡോർ തുറക്കാകുമ്പോൾ കുറച്ച് വെളിച്ചം കിട്ടും എങ്ങനെയും.
നിങ്ങൾ എൻ്റെ അമ്മ എൻ്റെ മുഖത്തേക്ക് തന്നെ ഇങ്ങനെ അടിക്കുമ്പോൾ
അമ്മൻ്റെ മുഖം നേരെ കാണട്ടെ കടേ. ആ കുത്തും കലയൊക്കെ എടുത്ത് തെളിഞ്ഞ് വെട്ടേലച്ചു.
കളിയാക്കണ്ട കേട്ടോ.
ഓ എന്താ ചിണ്ടാക്കുക നിങ്ങൾ?
എനിക്കിന്ന് വയ്യ കേട്ടോ.
കുഴിമന്തിയോ മൊഴിമന്തിയോ?
നിങ്ങൾ എന്നെ ഇങ്ങനെ പറയരുത്. എന്നാ
അങ്ങോട്ട് പോ. എന്താണ് ക്യാമറ ചിരിച്ച്?
500 റുപ്യ തന്നോളി, ഞാൻ കടയിൽ നിന്ന് വാങ്ങാൻ പറയാം.
500 രൂപ ഉണ്ട് പണിയിലെ പണിയിടാൻ പൈസ ഞാൻ അവിടെ.
എല്ലാവരും 500 500 തരണ്ട കേട്ടോ വാങ്ങണമെങ്കിൽ. അതാ വരുന്നു അതാ വരുന്നു.
എല്ലാവരും 500 കുഴിമ
പെണ്ണേ അങ്ങനെ പിടിക്കില്ല, അങ്ങനെ പിടിക്കില്ല പെണ്ണേ.
കണ്ടേട്ടാ.
എന്തേ?
ചോറുണ്ട്, സാമ്പാറുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്, പുളിയഞ്ചിയുണ്ട്.
അപ്പം ഒന്നും വേണ്ട കേട്ടോ.
പുളിയഞ്ചി ചോറ് കുറച്ച്,
ചോറ് വെക്കണം. എനിക്ക്
കുഴിമന്തി വേണം. എന്താ നിങ്ങളിങ്ങനെ?
അൽഫാമേ മന്തി മേടിക്കാൻ വേണ്ടി പോയപ്പോഴേ എനിക്ക് ഇങ്ങനെ ആക്കുമ്പോ എന്തോ
ആ
അതെന്നെ എടുക്കത്.
നിങ്ങളെ
ഞാൻ ഒരു കാര്യം പറയട്ടെ ഏട്ടൻ്റെ അടുത്ത്.
ഇതെന്താണ് ഇവിടെ ഇങ്ങനെ?
ഏട്ടാ ഒരു കാര്യം പറയട്ടെ.
അച്ഛാ നമ്മള്
ഒരു ദിവസല്ലേ എന്നും ഞാൻ ചെയ്യല്ലേ.
ആ എന്തേ?
ഈ വാൾപേപ്പർ എങ്ങനെ
ഏയ് ഗംഭീരായിട്ടുണ്ട്.
വല്ല ആവശ്യത്തിന് വെക്കും. അവിടെ ഒരു കുട്ടീനെ അതിന് വെക്കും. അവർക്ക് തന്നെ പറ്റുമോ?
ഏട്ടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നും
ആ ആ
രസമല്ല.
ഞാനില്ലേ ഇങ്ങനെ ഓരോന്ന് ചെയ്യല്ലേ, ഇന്നില്ലേ ഏട്ടനും അനിയനും പാടെ കൂടിയിട്ടേ എന്തെങ്കിലും അവിടെ വാങ്ങിയാൽ
ഉം. ഉം. ഉം.
നീ മുണ്ടാണ്ടിരുന്ന
മതി. എങ്ങനെയുണ്ട്?
നീ ഇറങ്ങിപ്പോ.
ഓ, പോയിട്ട് വാങ്ങലല്ലേ
പറ്റുമോ? പോയിട്ട് വാങ്ങല് പറഞ്ഞു കഴിഞ്ഞാ
അച്ഛനെ അടുത്ത് വെക്കാൻ പറയേ, അച്ഛൻ വെക്കുമല്ലോ.
പിന്നെ.
അല്ലേ സൂന്യ? എന്നും നമ്മൾ അടുക്കളയിൽ കടന്ന് തിരിയല്ലേ അല്ലേ? ഒരു ദിവസമൊക്കെ നമുക്ക്
നിങ്ങൾ തിരിയണ്ട, നേരെ നിന്നാ മതി.
പുറത്തു
എല്ലാരും ആഗ്രഹിക്കും എന്താ നിങ്ങളിങ്ങനെ.
ചോറുണ്ട് കേട്ടോ. എന്താ എന്നാലും കുട്ടികൾ വേണമെന്ന് പറയുമ്പോഴേ ഞാൻ എന്താ പറയുക ഉണ്ടാക്കണില്ല അവരത്.
ചോറില്ല കേട്ടോ, ചോറ് വെക്കണം.
കുഴിമന്തി ഉണ്ടാക്കണൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ലേ?
ആ പൊന്നത് കളയണതേ.
അപ്പോൾ നമ്മൾ എന്ത് വിചാരിച്ചു എന്നറിയോ? എന്താട്ടാ മെഹബൂദോ എന്താ എന്തോ ഒരു സാധനം
മെഹബൂബ.
മെഹബൂബ്.
ആ അത് എനിക്ക്
മെഹബൂബ.
എന്താ സാധനം മെഹബൂബ് പറഞ്ഞ?
എന്താ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടാക്കണത് രഞ്ജി അത് ഉണ്ടാക്കണത് റെസിപ്പിയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
ഇപ്പം നമ്മൾ പുതിയതായിട്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അമ്മ ഇത്രയും എന്താ നാളെ വരില്ലേ, അപ്പം നമുക്ക് 2 ദിവസം ഞാൻ എന്തുണ്ടാക്കച്ചാൽ അമ്മ വരട്ടെ.
അമ്മ വന്നിട്ടുണ്ടാക്കിയാൽ മതി, എന്തുണ്ടാക്കുകയാണെങ്കിലും.
വേറെ പാട്ട് പാടും.
അമ്മ കുറച്ചേ കഴിക്കുള്ളൂ, പക്ഷെ നമ്മൾ എല്ലാവരും പാട്
ആ ഹാ ഹാ, കുഞ്ഞും പാട്ട് പാടും,
അവിടെ വെക്കടാ. പാട്ട് പാടണം വല്യമ്മ. എനിക്ക് അതാ അങ്ങോട്ട് പോകും.
കുഞ്ഞും പാട്ട് പാടും.
എന്താ കണ്ടോ
അതാ പോണു.
ഇങ്ങടാ.
മീറ്റ് മസാല ഇട്ട പോക്കോട് പോരെ, അതിൻ്റെ ഒരു മണം. ഇതാണ് കേട്ടോ നല്ല ടേസ്റ്റ്, നല്ല നെയ്യൊക്കെ ഇട്ടില്ലേ സുകന്യ.
ഞാൻ ടെഡി ബിയർ വെച്ചുതരാം.
ആ എൻ്റെ വയർ സുകന്യ നല്ല തണുപ്പ്.
ടെഡി.
ഞാനേ ഇത് പറഞ്ഞില്ലേ, പെണ്ണുങ്ങൾക്ക് എപ്പോഴും പണിയാണ്, കൂലിയില്ലാത്ത പണിയാണ് പറഞ്ഞില്ലേ. എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എത്ര ആൾക്കാരാ പറഞ്ഞെന്നറിയോ? ശരിയാണ് അല്ലേ? ഒരു ഇന്നത്തെ ഒരു ദിവസം അനിയേട്ടൻ വാങ്ങി തരുന്നെ വേണം കേട്ടോ.
അത് ആണുങ്ങൾ പറഞ്ഞാവില്ലേ, പെണ്ണുങ്ങളെ പറഞ്ഞാവോ?
എന്ത്
അവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യല്ലോ
എന്ത് സപ്പോർട്ട് ചെയ്യണേ?
അതെ അതെ, അച്ഛൻ പറഞ്ഞത് ശരിയാ.
അല്ലേ?
ഇന്ന് അമ്മുവിൻ്റെ വക.
ആ ഇല്ല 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 ഇല്ല
അമ്മ +1 ഒക്കെ എത്തിയില്ലേ? ഈ പ്രായമൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ ചോറും കൂട്ടാനും ഉപ്പേരിയും വീട്ടിലത്തെ എല്ലാ പണികളും ചെയ്തിരുന്നു. ഒന്ന് ചെയ്യട്ടോ കുട്ടിയെ, ഇന്ന് ഞാൻ റെസ്റ്റ് എടുക്കട്ടെ.
ഇല്ല. അമ്മ റെസ്റ്റ് എടുത്തോ? അമ്മയോട് ഞാൻ റെസ്റ്റ് എടുത്തോ?
ആ കണ്ട പറയണത്.
എന്താ അമ്മ ചോദിച്ചാ?
എന്താ അമ്മ ചേച്ചിയെ അങ്ങനെ പറയണ്ട അമ്മ ചേച്ചിയെ അല്ലേ?
കുഞ്ഞുണ്ണി കുഞ്ഞു കുഞ്ഞു നിങ്ങൾക്കൊക്കെ ചെയ്തു തരുന്നത് ആരാ? വല്യമ്മല്ലേ? അപ്പൊ റെസ്റ്റ് വേണോ വേണ്ടേ? വേണോ വേണ്ടേ?
ഏമ്മ ഇതോ
വേണം. കണ്ടോ?
നോക്കടി,
എന്തിന് എന്തിനുള്ളി
ഈ കടല തിന്നാന്
അതിനുള്ളി വേണോ?
കടല ഉള്ളി നേരാക്കണോ?
വെറുതെ തിന്നാ മതിയോ?
ഏയ് എന്തെങ്കിലുമൊക്കെ ചെയ്തോ
ഇന്നൊന്നു
എന്തിനി
അല്ലേ കുഞ്ഞാ?
സുകന്യ ചായ ചൂടാറിയിട്ടിരിക്കുന്നുണ്ട്.
അത്
ക്ലാസ്സുകൾ എടുത്തിട്ട് പോയോ ചായ കുടിക്കാൻ?
എവിടേക്ക് കാണില്ലല്ലോ, ഏത് ഭാഗത്തായിട്ട് പൊളിയുന്നു?
കൂടാറിട്ടില്ലോ.
അതിപ്പോ ഞാൻ ശരിയാക്കി തരാം.
ഏ
ചായ അങ്ങോട്ട് കുടി കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഈ പേന അങ്ങോട്ട് ചീന്തി എടുക്കുമ്പോൾ ശരിയാവും.
തലങ്ങട് ചെയ്യുമ്പോ എല്ലാം ശരിയാവും കേട്ടോ കുട്ടി. അപ്പൊ നിന്റെ അലർജി മാറും.
സത്യം കേട്ടോ, വെറുതെ അറിയില്ല. അച്ചൂരെന്താന്നറിയില്ല, കണ്ടോ തല്ലിടുമ്പോൾ
ഇതിലെന്താ നല്ല നെയ്യ് ഒഴിച്ചോ?
എന്തേ അത് നല്ല ഇരുന്നോട്ടെ വിചാരിച്ചിട്ടാണ്.
നെയ്യില്
രസല്ലേ ഇത്? കിച്ചൂനാണേ. ചെക്കൻ കളിക്കാൻ പോയിക്കല്ലേ, എല്ലാവരും എടുത്ത് കഴിക്കും. ലാസ്റ്റ് ഇവിടെ വന്നാൽ ഒറ്റ
അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒന്നും കിട്ടില്ല, പാത്രം കൂടി കിട്ടില്ല ചിലപ്പോൾ. ആർക്കും എല്ലാവർക്കും ഇഷ്ടമല്ല അറിയും.
ഇഷ്ടല്ല പറയും, ഒക്കെ കൂടി തിന്നിട്ട് വായിലാക്കുന്നുള്ളൂ.
അതെ.
അവിടെ വെക്കി പോണേ. അമ്മ ഞാൻ കണ്ടില്ല.
എൻ്റെ അമ്മോ,
ഞാൻ പോവാ. അമ്മേനെ മൂത്തുകുട്ടീനെ വിളിക്കതമ്മ.
ആ കുട്ടീനെ പറയണതേ
അമ്മ സിനിമ കാണാൻ പോണ എവിടെയാന്ന് പറ, നീ പറ.
വേണ്ട,
സിനിമ കാണാൻ പോണ സ്ഥലം എത്ര പറഞ്ഞാലും അത് മാത്രം ഓർമ്മ കിട്ടില്ലെങ്കിലോ.
അതല്ല രസം. അമ്മ ഇപ്പം മിണ്ടിയ മിണ്ടിയ പറയും, അമ്മ അമ്മയുടെ മൂത്ത കുട്ടിയുടെ അടുത്ത് പറഞ്ഞു, അമ്മ അമ്മയുടെ മൂത്ത കുട്ടിയുടെ അടുത്ത് പറഞ്ഞു. ഏട്ടമ്മക്ക് ഒരു മൂത്ത കുട്ടീനെ വാങ്ങണം കേട്ടോ.
എന്താ കടയിൽ പോയി മേടിക്കാൻ കണ്ട സാധനം പൈസ കൊടുത്തിട്ട്
ആ കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് വരുന്നു.
ആരാ മൂത്തോട്ടി?
അച്ഛ
ഞാനാ?
എനിക്ക് എറണാകുളത്തൊരു കുട്ടിയുണ്ട്.
എൻ്റെ അടുത്താ പറയാൻ പറഞ്ഞു.
ആ കുട്ടീനെ അതില്ലേ അമ്മാന്നൊക്കെ വിളിച്ച് സംസാരിക്കുമ്പല്ലേ കുശുമ്പ് കയറി കുശുമ്പ് കയറി എവിടെ എത്തിക്കണെന്നറിയോ?
കൊണ്ടുവാ, ഇവിടെ നമുക്ക് പഠിപ്പിക്കാം. ഇവിടെ നിന്നിട്ട് പഠിപ്പിക്കാം.
എനിക്ക് നല്ല ഇഷ്ടമാണ്
ആൺകുട്ടിയാണ്.
ആയിക്കോട്ടെ, ഞാൻ
ഇല്ലേട്ടാ. ഞാൻ പോവുകയും ചെയ്യാം അവനെ കാണാൻ.
ഗോയവേ ഗോയവേ
പോണ്ടേട്ടാ നമുക്ക്
ആരെ കാണാന്?
ജമോജി.
നമ്മുടെ മൂത്ത കുട്ടീനെ കാണാൻ പോണ്ടേ?
അതാരമ്മ?
വെക്കാറില്ല.
അച്ചുവിനെ കാണാൻ പോണം നമുക്ക്. അച്ചുവിനെ,
ഞാൻ പിന്നെ ആരാ വളക്കണത്?
ഈ അച്ചു അല്ല, വേറെ അച്ചുവിനെ കാണാൻ പോണം അല്ലേട്ടാ.
അപ്പൊ ഞാൻ ടു അച്ചു വന്ന്. അപ്പൊ ത്രീ അച്ചു ഉണ്ടാവല്ലേ നമ്മളെ
കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല.
ആ അമ്മേനെ സ്വഭാവമല്ലേ എനിക്ക്.
ഈ എന്നല്ലേ പറഞ്ഞത്? മിണ്ടിയാ പറയാ. അമ്മയുടെ മൂത്ത കുട്ടീനെ പോയി കണ്ടോ? അമ്മയുടെ മൂത്ത
ഇവിടെ അമ്മ അങ്ങനെ വേണ്ടല്ലേ?
എനിക്ക് നീയല്ലേ മൂത്ത കുട്ടി?
എനിക്കറിയില്ല.
എനിക്കറിയില്ല.
അമ്മോജിക്കാണ് സംശയം.
ഇത് ഇത്രേ വേവുള്ളൂ തേങ്ങ അല്ലേ?
കൂട്ടി വാ.
ഇവിടെ ആ കുട്ടി മൂത്രമൊഴിച്ച് ഞാൻ
ഇത് ഇത്രേ വേവുള്ളൂ എന്നാ.
എന്ത് എനിക്കിത് ഇഷ്ടമല്ല.
കടലപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്കോ റോട്ട്
എന്താ ഇഷ്ടമില്ലാത്ത?
ഇതല്ല, ആ തൊലിയുള്ള തൊലിന്ന് പിടിക്കില്ലേ എന്തായാലും ഇവിടെ കുഞ്ഞു തിന്നു, കുഞ്ഞിന് കുഞ്ഞു നല്ല.
അതെനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഇതാട്ടോ സംഭവം സെറ്റായി.
ആ രസാ.
ഒന്ന് വേവിച്ച് വെച്ചു. കിച്ചുട്ടിനെ വിടറാ ഇതാട്ടോ.
അച്ഛാ,
ഈ മഴ പെയ്ത് വീട്ടിലെല്ലാവരും ഇരിക്കുന്ന സമയത്തല്ലേ എന്തെങ്കിലുമൊക്കെ തരും.
കല്ലടിക്കോട് പൂരപ്പളാ
അതിന് ധനുമാസം 1-ാം തീയതി
നാളെ
അതെപ്പളാ?
ഡിസംബറിൽ.
പൂരത്തിന്റെ കാലങ്ങൾ അവിടെ നടക്കണം. ഇപ്പോൾ പൂരല്ലേ ഇപ്പോൾ മഴക്കാലത്ത്.
എന്താ ചെയ്യണത്? അപ്പോഴേ ചായകുടി കഴിഞ്ഞിട്ടോ. ഇനി നമ്മൾ അടുക്കളയൊന്നും വൃത്തിയാക്കിയിട്ടില്ല. നാളെ പണിക്കാർ വരുമ്പോഴേക്കും അടുക്കളയുടെ അവിടെയൊക്കെ കുറേ പൊടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ കണ്ടോ, മഴയൊന്ന് കുറച്ച് കമ്മിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്നായാലും അതൊക്കെ ചെയ്യട്ടെ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.
ടാറ്റാ.